പത്തിലെ തേർഡ് ചാപ്റ്ററാണ് സമസ്ഥിതിക്കാനുള്ള രാസസന്ദേശങ്ങൾ. ഇവിടെ നിന്ന് ഏതൊക്കെ നമുക്ക് പി എസ് സിക്ക് ചോദിക്കാൻ പറ്റും എന്നൊന്ന് പരിശോധിക്കാൻ പറ്റും. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അവയവ വ്യവസ്ഥയാണേത്? അന്തസ്രാവി വ്യവസ്ഥ. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ഒന്നിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് അല്ലേ? ഇവിടെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന അവയവ വ്യവസ്ഥ അവയവ വ്യവസ്ഥയാണെന്ത്? അന്തസ്രാവി വ്യവസ്ഥ. അവയവ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അവയവങ്ങൾ കൂടിച്ചേർന്നുള്ള പ്രവർത്തനമാണ് അവിടെ നടക്കുക. പല അവയവങ്ങൾ കൂടിച്ചേർന്ന പ്രവർത്തനമാണ് അവിടെ നടക്കുക. അതുകൊണ്ടാണ് എന്ത് പറയുക? അവയവ വ്യവസ്ഥ എന്ന് തന്നെ പറയുന്നത്. നമ്മുടെ ശരീരം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. കോശങ്ങൾ ചേർന്ന് ടിഷ്യൂ ഉണ്ടായിട്ട് മാറുന്നു. ടിഷ്യൂ ചേർന്ന് എന്താവുന്നുണ്ട്? ഒരു ഓർഗനായിട്ട് മാറുന്നു, അവയവമായിട്ട് മാറുന്നു. പല ഓർഗൻ ചേരുമ്പോഴാണത് ഓർഗൻ സിസ്റ്റം അല്ലെങ്കിൽ അവയവ വ്യവസ്ഥ എന്ന് പറയുക. അപ്പോൾ സെല്ലുകൾ അല്ല സോറി കോശങ്ങൾ കോശങ്ങൾ കലകളായിട്ട് മാറുന്നു. കലകൾ അവയവങ്ങളായിട്ട് മാറുന്നു. അവയവങ്ങൾ എന്ത് പല അവയവം കൂടി ചേരുമ്പോൾ എന്തായിട്ട് മാറുന്നത്? അവയവ വ്യവസ്ഥയായിട്ടും മാറുന്നു. അതാ പറഞ്ഞേക്കുന്നത്, ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അവയവ വ്യവസ്ഥയാണിത് അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറയുക. ഇവിടെ അന്തസ്രാവി ഗ്രന്ഥികൾ അന്തസ്രാവി ഗ്രന്ഥികളും അവയുടെ സ്രവങ്ങളായ ഹോർമോണുകളും ഇതിലുൾപ്പെടുന്നു. അതായത് ഗ്രന്ഥികളുണ്ട്, ഹോർമോണുകളാണ് നമുക്ക് ഈ പാഠത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുക. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസസന്ദേശവാഹകരാണ് ഹോർമോണുകൾ. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഓരോ കോശത്തിൻ്റെയും ഓരോ കോശത്തിൻ്റെയും പ്രവർത്തനങ്ങളെ കൺട്രോൾ നിയന്ത്രിക്കുന്ന രാസസന്ദേശവാഹകരാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്. അത് എവിടെ നിന്ന് പുറപ്പെടുന്നതാണ്? അന്തസ്രാവ ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്നതാണ്. ഇനി അന്തസ്രാവ ഗ്രന്ഥികളിൽ നിന്ന് ഹോർമോണുകൾക്ക് ശരീരകലകളിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക കുഴൽ സംവിധാനമില്ല. അന്തസ്രാവ ഗ്രന്ഥികളിൽ നിന്ന് ഹോർമോണുകൾക്ക് ഹോർമോണുകൾക്ക് ശരീരകലകളിലെ കോശങ്ങളിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക കുഴൽ സംവിധാനമില്ല. അതിനാൽ ഇവയെ നാളീരഹിത ഗ്രന്ഥികൾ എന്നാണ് പറയുക. ഹോർമോണുകൾക്ക് വരാൻ വേണ്ടി നാളികളൊന്നുമില്ല. ഇവയെ അതുകൊണ്ട് നാളീരഹിത ഗ്രന്ഥികൾ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഹോർമോൺസ് എങ്ങനെയാണ് പോവുക? രക്തത്തിലൂടെയാണ് ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത്. അത് ക്വസ്റ്റ്യനാണ്. രക്തത്തിലൂടെയാണെന്ത് ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത്? രക്തത്തിലൂടെയാണ് ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത്. ഇനി രക്തത്തിലൂടെ സംവഹിക്കപ്പെടുന്ന ഹോർമോൺ എല്ലാ കോശങ്ങളിലും ചേരുന്നുണ്ടോ നോക്കാം. ഹോർമോണുകൾ ലക്ഷ്യകോശങ്ങളിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഈ ഹോർമോണുകൾ അന്തസ്രാവ ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോണുകൾ എങ്ങനെയാണ് ലക്ഷ്യകോശങ്ങളിലേക്ക് എത്തിച്ചേരുക? രക്തത്തിൽ കലർന്ന് സഞ്ചരിക്കുന്നതിനാൽ ഹോർമോണുകൾ ശരീരത്തിലെമ്പാടും എത്തിച്ചേരുന്നുണ്ട്. ഹോർമോണുകൾ ബ്ലഡുമായിട്ട് രക്തവുമായി കൂടിച്ചേർന്നിട്ടാണ് പോവുക. എങ്ങോട്ട് പോകണമെങ്കിലും അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ശരീരത്തിലും രക്തം പോകുന്ന എല്ലാ ഭാഗത്തും അവരും എത്തിച്ചേരുന്നുണ്ട്. എന്നാൽ ഓരോ ഹോർമോണും പ്രത്യേക ഗ്രാഹികളുള്ള കോശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. അതായത് എവിടേക്ക് ഏത് ഹോർമോൺ വേണം എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാകും, അവിടെ മാത്രമേ അത് എത്തിച്ചേരുകയുള്ളൂ, പ്രവർത്തിക്കുകയുമുള്ളൂ.
ഹോർമോണുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന കോശങ്ങളാണ് അവയുടെ ലക്ഷ്യകോശങ്ങൾ. ഇപ്പോൾ ഒരു ഹോർമോൺ തൈറോയിഡിൻ്റെ തൈറോയിഡ്സിൻ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ആ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർ കഴിക്കുമ്പോൾ ആ ഹോർമോൺ തൈറോക്സിൻ എന്ന ഹോർമോൺ ആ പോകേണ്ട ഭാഗത്തേക്കാണ് പോവുക. അപ്പോൾ ഓക്കെ, ആ പോകുന്ന ഭാഗം എവിടെയാണ്, അവരുടെ ലക്ഷ്യകോശങ്ങൾ എവിടെയാണ്, അവിടേക്കാണ് അവർ പോവുക. അപ്പോൾ ഹോർമോണുകൾ പ്രവർത്തിക്കാൻ കഴിയുന്ന കോശങ്ങളാണ് അവിടെ ലക്ഷ്യകോശങ്ങൾ എന്ന് പറയുന്നത്. അതായത് അതത് ഗ്രഹികളുള്ള കോശങ്ങൾക്ക് മാത്രമേ അതത് ഹോർമോണുകളെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. ലക്ഷ്യകോശങ്ങൾ എവിടെയുണ്ട്, അതിൻ്റെ ഗ്രാഹികളുണ്ടെങ്കിൽ മാത്രമേ ആ ഹോർമോൺ അവിടെ ചെന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ഓരോ ഹോർമോൺ തന്മാത്രയും ഗ്രാഹികയുമായി ബന്ധിച്ച് ഹോർമോൺ ഗ്രാഹി സംയുക്തം രൂപപ്പെടുന്നു. തുടർന്ന് കോശത്തിനകത്ത് രാസാഗ്നികൾ പ്രവർത്തനക്ഷമമാവുകയും കോശപ്രവർത്തനത്തിൽ മാറ്റം വരികയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഹോർമോൺ അന്തഃസ്രാവഗ്രന്ഥി പുറപ്പെടുവിക്കുമ്പോൾ ആ ഹോർമോൺ ലക്ഷ്യകോശങ്ങൾ ലക്ഷ്യസ്ഥാനമുണ്ട് എന്ന് ഓർക്കുക. അപ്പോൾ ലക്ഷ്യകോശങ്ങൾ ചെന്നെങ്കിൽ മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഹോർമോൺ തന്മാത്രയും അവിടെ വെച്ച് ലക്ഷ്യകോശങ്ങൾ കാണപ്പെടുന്ന ഗ്രാഹികയുമായി ബന്ധിച്ചിട്ട് ഹോർമോൺ ഗ്രാഹി സംയുക്തം ഉണ്ടാവുകയും അങ്ങനെയാണെന്ത് കോശത്തിനകത്ത് രാസാഗ്നികൾ പ്രവർത്തിച്ചിട്ട് അവിടെ കോശത്തിൻ്റെ പ്രവർത്തനം സാധ്യമാകുന്നത്. അല്ലെങ്കിൽ ഹോർമോൺ അവിടെ വർക്ക് ചെയ്യാൻ, ജോലി ഹോർമോൺ അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. ദഹനത്തിൻ്റെ ഹോർമോണാണ്, നമുക്ക് നോക്കാം, ഹോർമോണുകളെക്കുറിച്ച് നോക്കാം. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് തന്മാത്രകൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. ഊർജ്ജോൽപാദനത്തിനായി ഈ ഗ്ലൂക്കോസ് തന്മാത്രകൾ കോശങ്ങളിൽ എത്തിച്ചേരേണ്ടതുണ്ട്. ഈ പ്രവർത്തനത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥി മുഖ്യ പങ്ക് വഹിക്കുന്നു. അപ്പോൾ ദഹന പ്രക്രിയയിൽ പാൻക്രിയാസ് ഗ്രന്ഥി മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. നോക്കാം അല്ലേ. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന പാൻക്രിയാസിന് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന ഒരു കൂട്ടം കോശങ്ങളാണ് ഉള്ളത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ. അതിനകത്ത് ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളുമുണ്ട്. പാൻക്രിയാസിൽ ദഹനത്തിന് സഹായിക്കുന്നവയാണ് പാൻക്രിയാസ് ഗ്രന്ഥി. അതിനകത്ത് വരുന്നതാണ് ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളും ഒക്കെ ദഹനത്തിന് സഹായിക്കുന്നവയാണ്. ആമാശയത്തിന് തുടർച്ചയായ പക്വാശയത്തിലേക്ക് ബന്ധിക്കപ്പെട്ട ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ആമാശയമൊക്കെ അറിയാം, ഓർമ്മയുണ്ടാവും എല്ലാവർക്കും അല്ലേ. ഇത് അന്നനാളം എന്ന് പറയുന്നുണ്ടല്ലോ, അന്നനാളമാണ്. ഇത് ആമാശയം. ആമാശയം ഇത് വരുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന ആമാശയം. Then ഒരു ചെറിയ ഭാഗം പക്വാശയമുണ്ട്. ഈ ഭാഗത്ത് കിടക്കുന്നതാണ് എന്ത് അല്ലേ, അതാണ് ഈ വള്ളി. ഈ ഭാഗത്ത് കിടക്കുന്നതാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്നത്. അതിൽ പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിൽ കാണുന്ന ആ സമൂഹമാണ് ഗ്രന്ഥിയിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന കോശ സമൂഹത്തിൽ കാണുന്ന ബീറ്റാ കോശങ്ങളും അല്ലേ, ബീറ്റാ കോശങ്ങളും ആൽഫ കോശങ്ങളുമുണ്ട്. അപ്പോൾ ബീറ്റാ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇൻസുലിൻ. ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
ബീറ്റാ കോശങ്ങൾ ഇൻസുലിനും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് രണ്ടും എവിടുന്നാണ് അപ്പോൾ വരിക? Islets of Langerhans. Islets of Langerhans എവിടുത്തെയാണ്? Pancreas ആണ്. അപ്പം അങ്ങനെയാണ് പാൻക്രിയാസ് ഗ്രന്ഥി എന്താണ്? അന്തസ്രാവി ഗ്രന്ഥിയാണ്. അങ്ങനെയാണത് എന്തിന് ദഹനത്തിന് വേണ്ടി സഹായിക്കുക. അപ്പം അന്തസ്രാവി ഗ്രന്ഥിയായ പാൻക്രിയാസിൻ്റെ അതിനകത്തുള്ള കോശ സമൂഹം ഏതാണ്? ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് ആണ്. അവിടുത്തെ രണ്ട് കോശങ്ങൾ ഏതൊക്കെയാണ്? ആൽഫ കോശമുണ്ട്, ബീറ്റാ കോശമുണ്ട്. ബീറ്റാ കോശത്തിൽ ഹോർമോൺ ഏതാണ്? അത് പുറപ്പെടുവിക്കുന്ന ഹോർമോൺ ഏതാണ്? ഇൻസുലിൻ ഹോർമോണാണ്. ആൽഫ കോശങ്ങളുടെ ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോണുമാണ്. ഇനി ഇൻസുലിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇൻസുലിൻ ചെയ്യുന്ന എന്തൊക്കെയാണ്? ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഇൻസുലിൻ്റെ പ്രവർത്തനം എന്താണ്? ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കുന്നു. ഇൻസുലിൻ പ്രധാന പരിപാടി എന്താണ്? കരളിലും പേശികളിലും ഒക്കെ വെച്ചിട്ട് ഗ്ലൂക്കോസ്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകും. നമുക്ക് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള ഗ്ലൂക്കോസിനെ നമ്മുടെ ഊർജ്ജ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളവയെ എന്ന് എന്താക്കുന്നു? ഇൻസുലിൻ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി സംഭരിച്ച് വെക്കുക ചെയ്യാം. അതവിടെ വെച്ച് നടക്കുന്നു? കരളിലും പേശികളിലും വെച്ചിട്ടാണ്. കരളിലും പേശികളിലും വെച്ചിട്ടാണ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്. ഇനി അടുത്ത ഹോർമോൺ ഗ്ലൂക്കഗോണാണ്. കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റും അല്ലേ? അതപ്പോൾ നമുക്ക് എപ്പോഴാണോ ഗ്ലൂക്കോസ് ആവശ്യമുള്ളത്, അപ്പോൾ ഫാസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം അല്ലെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കുന്ന അവസ്ഥയിലോ അല്ലേ, ആ സമയത്ത് നമുക്ക് എന്ത് വേണം? ഗ്ലൂക്കോസ് ആവശ്യം വരുന്ന സമയങ്ങളിൽ കരളിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ആരാണ്? ഗ്ലൂക്കഗോണാണ്. അപ്പോൾ അതുപോലെ തന്നെ അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടീൻ്റെ ചെറിയ കണികയല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രോട്ടീൻ്റെ ചെറിയ കണിക നമ്മുടെ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യാൻ പാകത്തിനുള്ള കണികകളാണെന്ത്? Amino acids. അങ്ങനെ അമിനോ ആസിഡ്സും അവിടെ ഉണ്ടായിരിക്കുന്നുണ്ട്. ആ അമിനോ ആസിഡ്സിൽ നിന്നും എന്തുൽപ്പാദിപ്പിക്കുന്നുണ്ട്? ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നു. അതാരാ ചെയ്യുക? ഗ്ലൂക്കഗോണാണ് ചെയ്യുക. അമിനോ ആസിഡ്സിൽ നിന്നും ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? ഗ്ലൂക്കഗോണാണ്. ഇനി അപ്പോൾ രണ്ട് ഹോർമോൺസായി, ഇൻസുലിനും ഗ്ലൂക്കഗോണുമായി. നെക്സ്റ്റ്, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് എത്രയാണ്? എഴുപത് ടു നൂറ്റി പത്ത് പെർ മി ഹൺഡ്രഡ് എം നൂറ് എം എൽ നൂറ് എം എൽ ബ്ലഡിൽ എത്ര ഉണ്ടാകുന്നുണ്ട്? എഴുപത് മുതൽ നൂറ്റി പത്ത് മില്ലിഗ്രാം ആയിരിക്കണം സാധാരണ ഗ്ലൂക്കോസിൻ്റെ അളവ്. സാധാരണ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണ്? എഴുപത് ടു നൂറ്റി പത്ത് എം ജി ഓർത്തിരിക്കുക. ഇനി രണ്ടിനും ഈ ഇൻസുലിനും അതുപോലെ ഗ്ലൂക്കോണും ചേർന്ന് ചെയ്യുന്ന പ്രവർത്തനമാണെന്ത്? ഗ്ലൂക്കോസ് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണയായി കൊണ്ടുപോവുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കും. ഒരാൾ കൂടുമ്പോൾ അതിനെ കുറയ്ക്കും, കുറയ്ക്കുമ്പോൾ കൂട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ബാലൻസ് ചെയ്താണ് കൊണ്ടുപോവുക. ആരൊക്കെ തമ്മിൽ? ഇൻസുലിൻ്റെയും ഈ ഗ്ലൂക്കഗോണിൻ്റെയും പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സാധിക്കുക. ഇനി ഇവിടെ ഇൻസുലിൻ്റെ പ്രമേഹം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണം. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് ക്വസ്റ്റ്യൻസ് ഡിഗ്രി ലെവലിൽ. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് ഉണ്ടാകുന്ന ഇൻസുലിൻ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണമാകുന്നത്. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുകയാണ് ചികിത്സ. ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ കാരണം. ടൈപ്പ് വണ്ണും ടൈപ്പ് ടുവിൻ്റെയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇൻസുലിൻ ഉൽപ്പാദനത്തിൻ്റെ ഒരു തകരാറാണ്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ഒക്കാതെ വരുമ്പോഴാണ് ടൈപ്പ് വൺ പ്രമേഹം ഉണ്ടാകുന്നത്. ഇനി എന്താ, ഇൻസുലിൻ കൊടുത്തു, പക്ഷേ എന്താ ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണെന്ന് ടൈപ്പ് ടുവിൻ്റെ കാരണം വരിക. അത് പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണങ്ങളാണ്. പൊണ്ണത്തടിയും ജീൻ തകരാറുകളും. വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും മൂലം രോഗാവസ്ഥ നിയന്ത്രിക്കാം. ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ. ഇവിടെ എല്ലാം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും സംയുക്തമായി എന്താണ് എല്ലാ വർഷവും നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായി ആചരിക്കും. എപ്പോഴും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണിത്. നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. അതുപോലെ വർദ്ധിച്ചു വരുന്ന പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുക. നീലവൃത്തമാണ് ഇതിൻ്റെ ലോഗോ. നീലവൃത്തമാണ് ഏതിൻ്റെ ലോഗോ? ഈ ഡബ്ല്യു എച്ച് ഇല്ലേ, പ്രമേഹത്തിൻ്റെ ചികിത്സയ്ക്കുള്ള പ്രമേഹത്തിന് വേണ്ടി പറഞ്ഞ ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനാല്. അതിൻ്റെയൊക്കെ ലോഗോ എന്താണ്? നീലവൃത്തമാണ്. ഇനി ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുന്നത് ടെസ്റ്റ് ട്യൂബിൽ അല്ലേ, ബെനഡിക്ട് ടെസ്റ്റാണ് ചെയ്യുക. മൂത്രത്തിൽ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ടെസ്റ്റ് അതാണ് ബെനഡിക്ട് ടെസ്റ്റ്. ബെനഡിക്ട്സ് ലായനി, ബെനഡിക്ട്സ് ലായനി ഓർമ്മയില്ലേ? നീല ബെനഡിക്ട് ടെസ്റ്റ് എന്നാണ് പറയുക. അതായത് ഒരു ടെസ്റ്റ് ട്യൂബിൽ രണ്ട് മില്ലി ലിറ്റർ സാമ്പിൾ എടുക്കുക, യൂറിൻ എടുത്തിട്ട് യൂറിൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മില്ലി ലിറ്റർ ബെനഡിക്ട് ലായനിയും ചേർക്കുക, ബെനഡിക്റ്റ് ലായനി ചേർക്കുക. രണ്ട് മിനിറ്റ് ചൂടാക്കുക, നിറം മാറ്റം നിരീക്ഷിക്കുക. എന്താണ്? ബോട്ടിലെ ഗ്ലൂക്കോസ് സൂചകവുമായി താരതമ്യം ചെയ്ത് പറയുക. അതായത് നീലയായിരിക്കും വരിക, നീലയല്ലേ വരിക. അപ്പോൾ യൂറിൻ അല്ലെങ്കിൽ മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ലായനി നമുക്ക് ഏതാണ്? സൂചകം ഏതാണ്? ബെനഡിക്ട് ലായനിയാണ് നമുക്ക് വരിക. നെക്സ്റ്റ് ഉപാപചയ നിയന്ത്രണം. ഉപാപചയ നിയന്ത്രണം നോക്കൂ. ഉപാപചയ നിയന്ത്രണം ഉപാപചയ നിയന്ത്രണം ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളെ പൊതു ഉപാപചയം എന്നാണ് പറയുക. ഉപാപചയ പ്രവർത്തനങ്ങളും ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് നിയന്ത്രിക്കുന്നത്. ഉപാപചയ പ്രവർത്തനം എന്താണ്? നമ്മൾ കഴിക്കുന്ന ആഹാരം കഴിച്ച് ദഹിക്കുന്നു, നടക്കുന്നു, ഓടുന്നു എല്ലാം അല്ലേ? ആ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയകളെല്ലാം എന്ത് തന്നെയാണ്? ഉപാപചയ പ്രവർത്തനങ്ങളാണ്. അതായത് ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളെല്ലാം എന്ത് തന്നെയാണ്? ഉപാപചയം. അവിടെ എനർജി, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, എ ടി പി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതെല്ലാം എന്താണ്? ഉപാപചയ പ്രവർത്തനമാണ്. അപ്പോൾ ഉപാപചയ പ്രവർത്തനങ്ങളും ഹോർമോണുകളുടെ പ്രവർത്തന ഫലത്തെ നിയന്ത്രിക്കപ്പെടുന്നുണ്ട് അല്ലേ? ഹോർമോൺസ് കൺട്രോൾ ചെയ്തു നിയന്ത്രിക്കപ്പെടുന്നു അവരെ.
നോക്കാം. അപ്പോൾ നോക്കിക്കോണം, ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തസ്രാവ ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തസ്രാവ ഗ്രന്ഥി ഏതാണ്? തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഹോർമോണുകൾ ഏതൊക്കെയാണ്? ഒന്ന് തൈറോക്സിനും മറ്റൊന്ന് എന്താണ്? കാൽസിറ്റോണിനുമാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്? തൈറോക്സിനും കാൽസിറ്റോണിനുമാണ്. ഇനി തൈറോയ്ഡ് ഗ്രന്ഥി, തൈറോയ്ഡ് ടെസ്റ്റ് നോക്കാം. ഇവിടെ വായിച്ചോളൂ. ഗ്രന്ഥി പ്രവർത്തിക്കുന്നത് നോക്കണം. ഇവിടെ ടെസ്റ്റുകൾ ഏതൊക്കെയാണ്? തൈറോയ്ഡ് ഗ്രന്ഥിയെ സ്വാധീനിക്കുന്ന ഹോർമോണിൻ്റെ അളവ് നോക്കാം. T three, T four, T H T S H എന്നീ ഹോർമോണുകളുടെ അളവ് നിയന്ത്രിക്കുന്ന നിർണ്ണയിക്കപ്പെടുന്നു. അത് നോക്കിയിട്ടാണ് തൈറോയ്ഡ് ഉണ്ടോ രോഗമുണ്ടോ ഇല്ലെന്നൊക്കെ നിർണ്ണയിക്കുക. അപ്പോൾ ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? T three, T four, T S H ആണെന്നിവ നമ്മൾ ലാബിൽ നോക്കുക. ടെസ്റ്റുകളുടെ പേരിൽ എന്തൊക്കെയാണ് നോക്കുക. തൈറോക്സിൻ ഉണ്ടോ അല്ലെ കുറവുണ്ടോ നോക്കുന്ന ടെസ്റ്റുകളുടെ ഇതവരെന്താ പരിശോധിക്കാൻ പറ്റുമോ അവർക്ക്? ലാബിൽ എന്തൊക്കെയാണ് നോക്കുക? ടി ത്രീ നോക്കാറുണ്ട്, ടി ഫോർ നോക്കാം, ടി എസ് എച്ചും നമ്മുടെ ബ്ലഡിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് തൈറോക്സിൻ്റെ അഭാവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി തൈറോക്സിൻ്റെ ധർമ്മങ്ങൾ. തൈറോക്സിൻ എന്താണ്? തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണെന്ത്? തൈറോക്സിൻ. തൈറോക്സിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്. ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കുന്നു, ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്കുയർത്തുന്നു, ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ച വികാസവും ത്വരിതപ്പെടുത്തുന്നു, കുട്ടികളുടെ ശരിയായ വളർച്ചയെ നിയന്ത്രിക്കുന്നു. അതായത് ഗർഭാവസ്ഥയിലൊക്കെ ഭ്രൂണത്തിനല്ലേ, ഗർഭത്തിലുള്ള ആ ഭ്രൂണത്തിൻ്റെ അതിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ത്? ഈ തൈറോക്സിൻ എന്ന ഹോർമോൺ. ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ തൈറോക്സിൻ്റെ കുറവ്, തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ കുറവുണ്ടായിരിക്കാൻ പാടില്ല. അപ്പം അത് വളർന്നു വരുന്നില്ല, വളർച്ച മുരടിച്ചു പോകുമെന്ന് പറയാം. അതാണ് ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലുമൊക്കെ മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്നുണ്ട്. കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്നു. ഇനി ഹൈപ്പോ തൈറോയിഡിസം കൂടി നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയാണെന്ത്? ഹൈപ്പോ ഹൈപ്പോ കുറയുന്നു, ഹൈപ്പോ കുറയുന്ന അവസ്ഥ. ഭ്രൂണാവസ്ഥയിലോ ശൈശവാവസ്ഥയിലോ തൈറോക്സിൻ്റെ ഉൽപ്പാദനക്കുറവ് മൂലം ശരിയായ ശരീര വളർച്ച തടസ്സപ്പെടും. ഈ അവസ്ഥയാണെന്ത്? ക്രെറ്റിനിസം. അതായത് കുട്ടികളിൽ കാണപ്പെടുന്നതാണെന്ത്? ക്രെറ്റിനിസം എന്ന് പറഞ്ഞ കുട്ടികളിൽ, കൊച്ചു പിള്ളേരിൽ കാണപ്പെടുന്നതാണെന്ത്? ക്രെറ്റിനിസം എന്ന് പറയുന്ന അവസ്ഥ. ഹൈപ്പോ തൈറോയിഡിസം, തൈറോക്സിൻ്റെ കുറവാണത്, ഹൈപ്പോ തൈറോയിഡിസമാണ് ക്രെറ്റിനിസം എന്ന് പറയുന്ന അസുഖം. ഇനി മുതിർന്നവരിൽ തൈറോക്സിൻ്റെ തുടർച്ചയായ കുറവ് മിക്സഡിമ എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. മുതിർന്നവരിൽ ഇത് കുറഞ്ഞ ഉപാപചയ നിരക്ക്, മന്ദത, ശരീരഭാരം കൂടുക, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീര കലകളുടെ വീക്കം, ഇവയെല്ലാം എന്താണ്? ഹൈപ്പോ തൈറോയിഡിസം, അതായത് മിക്സഡിമയ്ക്ക് കാരണം. മുതിർന്നവരിൽ കാണപ്പെടുന്ന ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പറയുന്ന പേരെന്താണ്? മിക്സഡിമ എന്നാണ്. കുട്ടികളിലെ എന്താണ്? ക്രെറ്റിനിസമാണ്. ഇനി ഹൈപ്പർ തൈറോയിഡിസം, തൈറോക്സിൻ തുടർച്ച അമിതോൽപാദനം മൂലം തൈറോക്സിനെ സ്വാധീനിക്കുന്ന ജീവൽപ്രവർത്തനം ത്വരിതഗതിയിലാക്കുന്ന അവസ്ഥ കാരണം ഉയർന്ന ഉപാപചയ നിരക്ക്, അതാണ് പ്രത്യേകത. ശരീര താപനില കൂടിയിരിക്കും, വിയർപ്പ് കൂടിയിരിക്കും, ഹൃദയമിടിപ്പ് കൂടും, ഭാരം കുറയും അല്ലേ? പ്രക്ഷുബ്ധത ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, ഇതിലെ ലക്ഷണമാണ് ഹൈപ്പർ തൈറോയിഡിസം. തൈറോക്സിൻ്റെ അമിതോൽപാദനം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹൈപ്പർ തൈറോയിഡിസം.
അതുപോലെ എന്താ വരുന്നത്? അടുത്ത പറഞ്ഞാൽ ഗോയിറ്റർ. ഗോയിറ്റർ എന്ന അസുഖം അല്ലേ? ഗോയിറ്റർ നമുക്കറിയാം. ഗോയിറ്റർ എന്ന അസുഖം തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിന് അയഡിൻ ആവശ്യമാണ് അല്ലേ? അപ്പോഴും പഠിക്കുക, തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് അയഡിൻ എന്ന മൂലകം ആവശ്യമുണ്ട്. അയഡിൻ്റെ അഭാവം ഉണ്ടായാൽ നമ്മുടെ ഉപ്പല്ലേ, ഉപ്പില്ലേ, അയഡൈസ്ഡ് ഉപ്പെന്ന് പറയാറുണ്ട്. അപ്പോൾ അയഡിൻ്റെ അഭാവത്തിൽ അല്ലേ, അപ്പോൾ അയഡൈസ്ഡ് ഉപ്പ് കഴിക്കുക എന്ന് പറയുന്നത് തൈറോയിഡ് കുറയ്ക്കാൻ പറ്റിയ മാർഗ്ഗം സാധാരണ. ഇപ്പോൾ അങ്ങനെ അയഡിൻ ചേർത്ത് ഉപ്പാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അയഡൈസ്ഡ് ഉപ്പെന്നല്ലേ പറയാം. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നുണ്ട്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം എന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളർന്നു വരുന്നു. ഈ അവസ്ഥയാണെന്ത്? ഗോയിറ്റർ അല്ലേ? തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന അവസ്ഥയാണെന്ത്? ഗോയിറ്റർ അല്ലേ? അതെങ്ങനെ സംഭവിക്കാം? തൈറോക്സിൻ കുറയുമ്പോൾ, തൈറോക്സിൻ ഉണ്ടാവണമെങ്കിൽ ആര് വേണം? അയഡിൻ എന്ന് പറയുന്ന മൂലകം ആവശ്യമാണ്. അപ്പോൾ അയഡിൻ ഇല്ലാതെ വരുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി എന്താണ്? കൂടുതൽ കൂടുതലായിട്ടങ്ങ് തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൂടുതലായിട്ട് വളർന്നു വരുന്നു. അങ്ങനെ ആ വളർച്ച ആണെന്ത്? തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്ന പ്രക്രിയയാണെന്ത്? ഗോയിറ്റർ എന്ന് പറയാം. ഈ പിക്ചർ. നെക്സ്റ്റ് കാൽസ്യം അല്ലേ? കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണും ആരാണ്? തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നോക്കാം. അതായത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവ് എത്രയാണ്? ഒമ്പത് ടു പതിനൊന്ന് എം ജി ആണ്. നൂറ് മില്ലിഗ്രാം എടുത്താൽ ഒമ്പത് ടു പതിനൊന്ന് എം ജി ആണ് ഇതിൻ്റെ സാധാരണ അളവ്. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണെന്ത്? കാൽസിറ്റോണിൻ. ഇത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുക ചെയ്യാം. അപ്പോൾ കാൽസിറ്റോണിൻ്റെ ധർമ്മം എന്താണ്? ബ്ലഡിലുള്ള കാൽസ്യത്തിൻ്റെ അളവാണ് കുറയ്ക്കുന്നത്. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അല്ലേ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാൽസ്യം കൂടുമ്പോൾ അല്ലേ, അത് ബ്ലഡിലല്ലേ കാൽസ്യം കൂടുതൽ കാണുക. അങ്ങനെ വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യപ്പെടുന്ന, നിയന്ത്രിക്കപ്പെടുന്ന ആരാണ്? കാൽസിറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. ഇനി രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി സംഭവിക്കുന്നതായിരിക്കണം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തുള്ള പാരാതൈറോയ്ഡ് ഗ്രന്ഥി പാരാത്തോർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ കാൽസിറ്റോണിൻ്റെയും പാരാത്തോർമോണിൻ്റെയും പ്രവർത്തനം പരസ്പര വിരുദ്ധമാണ്. ഈ രണ്ട് അവരും കാൽസ്യം ബന്ധപ്പെട്ട ആൾക്കാരാണ്. ആരൊക്കെയാണ്? ഒന്ന് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിറ്റോണിനും മറ്റൊന്ന് പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുടെ പാരാത്തോർമോണും. കാൽസിറ്റോണിൻ്റെ ധർമ്മം എന്താണ്? നമ്മുടെ ബ്ലഡിൽ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ കാൽസിറ്റോണിൻ എന്താ ചെയ്യുക? അത് അളവ് കുറച്ച് കൊടുക്കും, കൺട്രോൾ ചെയ്യും. ഇനിയും നമ്മുടെ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു വരത്തില്ലേ, അളവില്ല, കാൽസ്യം ഒട്ടുമില്ല, കുറഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യും? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പുറകു ഭാഗത്ത് കാണപ്പെടുന്ന പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുണ്ട്. അവയുടെ ഹോർമോൺ ഏതാണ്? പാരാത്തോർമോണാണ്. ആ പാരാത്തോർമോൺ എന്ത് ചെയ്യുക? നമ്മുടെ ബ്ലഡിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഒന്ന് കാൽസിറ്റോണിൻ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നു. പാരാത്തോർമോൺ ചെയ്യുന്നത് എന്താണ്? കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക ചെയ്യുക. അപ്പോൾ കാൽസിറ്റോണിൻ ഉണ്ടാക്കുന്ന ആരാണ്? തൈറോയ്ഡ് ഗ്രന്ഥിയാണെങ്കിൽ പാരാത്തോർമോൺ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കുന്ന ആരാണ്? പാരാതൈറോയ്ഡ് ഗ്രന്ഥിയാണ്.
തൈറോയ്ഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ അളവ് ഇത്രയാണ്. പാരത്തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്നു. നെക്സ്റ്റ്, അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് ആഗിരണം ചെയ്തൊക്കെ ചെയ്യുന്നത് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളാണ്. Okay, thank you.